أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ جَعَلْنَا فِي السَّمَاءِ بُرُوجًا وَزَيَّنَّاهَا لِلنَّاظِرِينَ وَحَفِظْنَاهَا مِن كُلِّ شَيْطَانٍ رَّجِيمٍ إِلَّا مَنِ اسْتَرَقَ السَّمْعَ فَأَتْبَعَهُ شِهَابٌ مُبِينٌ. صدق الله العظيم. സൂറത്ത് ഹിജ്ർ 16, 17, 18. വലഖദ് ജഅൽന, തീർച്ചയായും നാം ഒരുക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ ആക്കിയിട്ടുണ്ട്, ഫിസ്സമായി ആകാശത്ത്, ബുറൂജൻ കോട്ടകൾ, വസയ്യന്നാഹ നാം അതിനെ അലങ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്, ലിന്നാളിരീൻ നോക്കുന്നവർക്ക്, വഹഫിൽനാഹ നാം അതിനെ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്, മിൻ കുല്ലി ഷെയ്ത്താനിൻ എല്ലാ ചെകുത്താന്മാരിൽ നിന്നും, റജീമിൻ എറിഞ്ഞോടിക്കപ്പെടുന്നവരായ, ഇല്ലാ മനിസ്തറഖ മോഷ്ടിക്കുന്നവനല്ലാതെ, അസം അ കേൾവി അഥവാ കേൾവി മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ കട്ട് കേൾക്കുന്നവൻ അല്ലാതെ, ഫ അത്ബഅഹു അപ്പോൾ അവനെ പിന്തുടരുന്നു, ഷിഹാബുൻ തീജ്വാല, മുബീൻ വ്യക്തമായ. മുകളിൽ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഖുർആൻ സുരക്ഷിതമായിരിക്കണമെങ്കിൽ ഖുർആനിൻ്റെ അവതാരകനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഈ പ്രപഞ്ചത്തിൽ നിയന്ത്രണമുണ്ടാകണം. അല്ല, അവന് നിയന്ത്രിക്കാൻ കഴിയാത്ത, അവന് സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു പ്രപഞ്ചത്തിലാണെങ്കിൽ പിന്നെ ആർക്കും അതിലിടപെടാനും അതിൽ ഭേദഗതി വരുത്താനും കൃത്രിമം കാണിക്കാനുമൊക്കെ കഴിയുമല്ലോ. അത് നടക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് വിശദീകരിക്കുകയാണ് ഈ ആയത്തിൽ. പലപ്പോഴും സാഹിത്യ രംഗത്ത് ചോരണം, മോഷണമൊക്കെ ആരോപിക്കപ്പെടുകയും വിവാദങ്ങളുണ്ടാകുകയും ചെയ്യാറുണ്ട്. എന്ന പോലെ അള്ളാഹുവിൻ്റെ കലാം അത് വേറെ ആരെങ്കിലും കയ്യേൽക്കുകയോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും വാചകങ്ങൾ അതിനു ഇടയിലൂടെ വരികയോ കൃത്രിമങ്ങൾ വരികയോ ചെയ്യുക, ഇതൊന്നും നടക്കുകയില്ല. കാരണം പ്രപഞ്ചം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്.
ഈ വസ്തുത മനസ്സിലാക്കുവാൻ വേണ്ടി നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പ്രപഞ്ചത്തെക്കുറിച്ച്, ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചുമൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് ഇവിടെ. വലഖദ് ജഅൽനാ ഫിസ്സമാഇ ബുറൂജൻ, ആകാശത്ത് നാം കോട്ടകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വസ്സമാഇ ദാത്തിൽ ബുറൂജ്, അങ്ങനെയൊക്കെ താഴെ സൂറത്തുകളിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്താണ് ഈ കോട്ടകൾ? കോട്ടകൾ നക്ഷത്രങ്ങളാണെന്ന്, അതുപോലെ പിന്നെ ഈ ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രം തന്നെ ഭൂമിയുടെ ചുറ്റും സൂര്യൻ്റെ സഞ്ചാരപഥങ്ങൾ നിശ്ചയിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അവരതിന് ബുറൂജ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. 12 രാശികൾ അഥവാ 12 മാസങ്ങൾ അതാണ് എന്നൊക്കെ, അഥവാ 365 കാലിനെ 12 ഭാഗിച്ചിട്ട് അതിന് ഓരോന്നിനും ഓരോ പേരിട്ടിട്ട് അവിടെ കാണുന്ന ആ ഭാഗത്ത് കാണുന്ന നക്ഷത്രങ്ങളെയൊക്കെ തമ്മിൽ ഈ കുത്തുകൾ യോജിപ്പിക്കുക എന്നത് പറഞ്ഞതുപോലെ ഓരോ ജീവികളുടെ രൂപത്തിൽ കുത്തുകൾ യോജിപ്പിച്ച് പിന്നീട് അവരുടെ പിന്നെ പേര്, ആ ജീവികളുടെ പേര് ആ രാശിക്കിട്ട് അങ്ങനെ കാലം കണക്കാക്കുകയും എന്നിട്ട് പിന്നീട് ആ രാശികളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെന്ന് അന്ധവിശ്വാസം സിദ്ധാന്തിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ബുറൂജ് എന്നാണ് ഉപയോഗിക്കുക. ചില മുഫസ്സിറുകൾ അതിൻ്റെ അടിസ്ഥാനം ഒരു ശാസ്ത്രമാണല്ലോ സൂര്യൻ്റെ മണ്ഡലം എന്ന് പറയുന്നത്, അതാണ് ഇത് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതാണിതെന്നൊന്നും അള്ളാഹു താല എവിടെയും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ ബുറൂജ് എന്ന വാക്ക് ആ ബുറൂജ് എന്ന വാക്കാണോ? അതല്ല. അവർ ഇപ്പോൾ ഈ പിന്നെ മഖാമ ഇബ്രാഹിം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദർഗക്ക് ആ പേരിടുകയാണ് മക്കാം എന്ന്. അങ്ങനെ പേരിടുന്നത് പോലെ പേരിട്ടതാണോ എന്നതൊക്കെ പഠനവിധേയമാക്കേണ്ട കാര്യമാണ്. എന്തായാലും ഖുർആൻ പറയുന്ന ബുറൂജ് എന്ന് പറയുന്നത് ഈ രാശികളെപ്പറ്റിയും അതുപോലെ തന്നെ പിന്നെ നക്ഷത്ര കൂട്ടങ്ങളെക്കുറിച്ചുമൊക്കെയാണ് എന്ന് ധരിക്കാൻ പ്രയാസമാണ്. കാരണം ഖുർആൻ ആകാശത്തെക്കുറിച്ച് മറ്റൊരിടത്ത് ഇത് പറയുന്നുണ്ട്. സൂറത്തുൽ മുൽക്കിൽ അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖ, ആകാശങ്ങളെ 7 അടുക്കുകളായി സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ 7 തട്ടുകൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വലഖദ് സയ്യന്ന സമാ അദ്ദുനിയാ ബി മസാബിഹ, ഒന്നാം ആകാശത്തെ വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതും ഇതും ചേർത്ത് വായിച്ചാൽ വലഖദ് ജഅൽനാ ഫിസ് സമാഇ ബുറൂജൻ, കോട്ട പോലെ ഭദ്രമായ കുറേ അടുക്കുകൾ, ആ 7 അടുക്കുകൾ ആകാശത്ത് അള്ളാഹു താല സൃഷ്ടിച്ചിരിക്കുന്നു. വസയ്യന്നഹാ ലിന്നാദിരീൻ, ആകാശത്തെ കാണുന്നവർക്ക് സുന്ദരമാക്കി കൊടുത്തിരിക്കുന്നു. അവിടെ വലഖദ് സയ്യന്ന സമാ ദുനിയാബി മസാബിഹ, ഒന്നാം ആകാശത്തെ വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അഥവാ പിന്നെ നക്ഷത്രങ്ങളുടെ ശോഭയും അതിൻ്റെ വിധാനിപ്പും ഒക്കെ വളരെ നയനാനന്ദകരമായിട്ടാണ് ആനന്ദകരമായിട്ടാണ് കാണാൻ കഴിയുക. ഇതാണ് ഇവിടെയും വസയ്യന്നഹാ ലിന്നാദിരീൻ, നോക്കുന്നവർക്കൊക്കെ. കാരണം ഈ നോക്കുന്നവരെന്ന് പറഞ്ഞത് ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കുന്നവരുടെ കാര്യമാണ്. അല്ലാതെ പിന്നെ ഈ ഗോളാന്തര യാത്രകൾ അത്യന്താധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി നടത്തുമ്പോൾ കാണുന്നവരുടെ കാഴ്ചയാകണമെന്നില്ല. അങ്ങനെയാണെന്ന് പറയാൻ തെളിവില്ല. അതുകൊണ്ട് തന്നെ ഇത് അന്ന് ആളുകൾക്ക് മനസ്സിലാകുന്ന ഖുർആനാണല്ലോ. ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ വളരെ മനോഹരമാണ്. എന്നാൽ അള്ളാഹു താല പറയുകയാണ് അതിൻ്റെ അപ്പുറത്ത് കോട്ട കണക്ക ഭദ്രമായ കുറേ പിന്നെ അടുക്കുകൾ, അല്ലെങ്കിൽ 7 ആകാശങ്ങൾ ഉണ്ട് എന്ന്. വഹഫിദ്നാഹാ മിൻ കുല്ലി ശൈത്താനിർ റജീം, സകല ശപിക്കപ്പെട്ട പിശാചുക്കളിൽ നിന്നും നാം അതിനെ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആകാശത്ത് മുശ്രിക്കുകളുടെ വിശ്വാസം എക്കാലത്തെയും എന്നതുപോലെ ചെകുത്താന്മാർക്ക് ആകാശത്തൊക്കെ കയറി ചെന്ന് മറഞ്ഞ വിവരങ്ങളൊക്കെ എടുത്തുകൊണ്ടുവന്ന് ജ്യോത്സ്യന്മാരിലൂടെ തരികയും, അഥവാ ജ്യോത്സ്യന്മാരും ഈ ചെകുത്താന്മാരും തമ്മിൽ ചെകുത്താൻ സേവ, ചാത്തൻ സേവ എന്നൊക്കെ ഇക്കാലത്തും പറയുന്നത്, അങ്ങനെ അവർ തമ്മിലൊക്കെയുള്ള ചില ടൈപ്പുകളുണ്ട്. അങ്ങനെ മറഞ്ഞ പല വിവരങ്ങളും നഷ്ടപ്പെട്ടത് എവിടെയാണ് എന്ന്, അതുപോലെ തന്നെ ഭാവി, ഭൂതം, വർത്തമാനം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ മനുഷ്യർക്ക് നേരിട്ടറിയാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ ജ്യോത്സ്യന്മാർ ഈ ചെകുത്താന്മാരോട് ചോദിച്ചിട്ട് അവിടെ പോയി അറിഞ്ഞു വന്ന് പറഞ്ഞു കൊടുക്കും. അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. അതിനവർ ഫീസും മേടിക്കും. ഇങ്ങനെയാണല്ലോ ജ്യോതിഷികൾ. അങ്ങനെ ആ ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഗ്രഹാരാധന മുഴുവൻ നിലനിൽക്കുന്നത്. അപ്പോൾ അതിനെ യഥാർത്ഥത്തിൽ തകർക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ ചെയ്യുന്നത്. ഒരു ചെകുത്താനും അങ്ങോട്ട് കയറാനേ പറ്റുകയില്ല. ഇതിനൊക്കെ ആധുനിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകപ്പെട്ട വ്യാഖ്യാനങ്ങളുണ്ട്. അഥവാ ഉൽക്കകൾ, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി ഉൽക്കകൾ ഭൂമിയുടെ നേരെ ആകാശത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നും അതിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ ഭൂമിയിൽ പതിക്കാറുള്ളൂ എന്നും ആ ഉൽക്കകളെ കുറിച്ചാണ് അടുത്ത ആയത്തിലും സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ചെകുത്താന്മാരെ തുരത്തുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നൊക്കെ പിന്നെ വിവരിക്കുന്നുണ്ട് ആധുനികരും പൗരാണികരുമായ പല മുഫസ്സിറുകളും. ഇനി അതിൻ്റെയൊക്കെ അപ്പുറത്ത് എങ്ങനെയാണ് ആകാശം ചെകുത്താന്മാരിൽ നിന്ന് സുരക്ഷിതമായിരിക്കുന്നത്, അഥവാ ചീത്ത പ്രവൃത്തികൾക്ക് ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് സുരക്ഷിതമായിരിക്കുന്നത്? ഇപ്പോഴും ഇനിയും മനുഷ്യന് പൂർണ്ണമായി മനസ്സിലായിട്ടില്ലാത്ത അൾട്രാ വയലറ്റും ഇൻഫ്രാറെഡും പോലെയുള്ള മാരക രശ്മികൾ ഭൂമിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയും ഓസോൺ പാളിയിൽ തട്ടി അത് വേറെ ഭാഗത്തേക്ക് പോകുകയും എന്നാൽ അത് ഏൽക്കുകയാണെങ്കിൽ വലിയ നാശം വരികയും ചെയ്യുമെന്നൊക്കെ ആധുനിക ശാസ്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അറിവിൻ്റെയും അപ്പുറത്തുള്ള ഏതൊക്കെയോ സംവിധാനങ്ങളാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് വെച്ച് നടക്കുന്ന സംഭാഷണങ്ങളും അവിടുത്തെ ചർച്ചകളും ഒക്കെ പിശാചുക്കളിലെത്താതെ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആൻ ഭദ്രമാണ്. ഇതാണ് ഇവിടെ പറഞ്ഞു വരുന്ന വിഷയം. ഹദീസിൽ വന്നത് കാണാൻ കഴിയും, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നതിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അറിയിക്കുന്ന കാര്യങ്ങൾ മലക്കുകൾ പരസ്പരം കൈമാറുകയും അതിൻ്റെ ഇടയിലൂടെ നടന്ന് പിശാചുക്കൾ അവ കട്ടുകേൾക്കാൻ ശ്രമിക്കുകയുമൊക്കെ ചെയ്യും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഅസത്തോടുകൂടി അങ്ങനെ മലക്കുകളുടെ സംഭാഷണങ്ങൾ പിശാചുക്കൾക്ക് കിട്ടാനുള്ള പിന്നെ അവസരങ്ങൾ അടച്ചു കളഞ്ഞു എന്നും, അതുപോലെ തന്നെ അതിൻ്റെ മുമ്പ് അവർ മലക്കുകളുടെ പല സംഭാഷണങ്ങളും കേട്ടിട്ട് അത് അവരുടെ സേവകന്മാരായ ജ്യോതിഷികളുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയും അവരൊരുപാട് കളവുകളും കൂട്ടിച്ചേർത്ത് അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെയാണ് ജ്യോതിഷികൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഇത് പിന്നെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തന്നെ സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയും. ഏതായാലും ജ്യോതിഷികളുടെ ആ പരിപാടിയൊന്നും നടക്കുകയില്ല, അതൊന്നും ഖുർആനിൽ ഇടപെടാൻ അവർക്ക് പിന്നെ വഴിയൊരുക്കുകയില്ല എന്ന് വിശദീകരിക്കുകയാണ് ഇവിടെ. അതിനുപയോഗിക്കുന്ന സംവിധാനം ഉൽക്കകളാണോ നക്ഷത്രങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന മാരക രശ്മികളാണോ എന്നൊന്നും യഥാർത്ഥത്തിൽ കൃത്യമായി പറയുവാൻ സാധിക്കുന്നൊരവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടില്ല. ഇല്ലാ മനിസ്തറഖ സംഅ ഫഅത്ബഅഹു ശിഹാബുൻ സാഖിബ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില പിശാചുക്കൾ ആകാശത്തെ സംഭാഷണങ്ങൾ, മലക്കുകളുടെ സംഭാഷണങ്ങൾ ഒക്കെ കട്ട് കേൾക്കാൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിച്ചാൽ ഫഅത്ബഅഹു ശിഹാബുൻ മുബീൻ, അവനെ വ്യക്തമായ തീജ്വാല. ശിഹാബ് എന്ന് പറഞ്ഞാൽ തീജ്വാല എന്നാണ്. ശിഹാബുൻ സാഖിബ് എന്ന് ഖുർആൻ മറ്റൊരിടത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, തുളച്ചു കയറുന്ന തീജ്വാല എന്ന്. ഈ തുളച്ചു കയറുന്ന തീജ്വാല എന്നൊക്കെ പറഞ്ഞാൽ അതിനെയാണ് ഇപ്പോൾ നമ്മൾ വെടിയുണ്ട എന്ന് പറയുന്നത്. വെടിയുണ്ട തോക്കിൽ നിന്ന് തീ പിടിച്ച് നേരെ ചെന്ന് ഇടിച്ച് കയറുകയാണല്ലോ ചെയ്യുന്നത്. അത് ഈ വെടിവെക്കുമ്പോൾ പുക പോകുന്നത് കണ്ടിട്ടില്ലേ? ഇങ്ങനെ പിന്നെ തീയും കുതിച്ചുപായലുമൊക്കെ അതിലുണ്ടല്ലോ. പക്ഷേ ഈ വെടിയുണ്ടയും തോക്കും കണ്ടുപിടിക്കാത്ത കാലത്ത് ഷിഹാബ് മുബീൻ അല്ലെങ്കിൽ ഷിഹാബ് സാഖിബ് എന്നൊക്കെ പറയാനേ പറ്റുകയുള്ളൂ. അല്ലാതെ പിന്നെ വെടിയുണ്ടെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാകുകയില്ല. ഇപ്പോൾ നമുക്ക് സാങ്കേതികമായി കൂടുതൽ വികാസം സാധിച്ചതുകൊണ്ട് കുറച്ചുകൂടി മനസ്സിലാകുന്നു. ഒരുപക്ഷെ ഇനി വരുന്ന തലമുറയിൽ ആർക്കെങ്കിലുമൊക്കെ ഈ ആകാശത്തിനെ സുരക്ഷിതമാക്കാൻ വേണ്ടി ഒരു ഭൂമിയിൽ നിന്ന് ഒരു ചെകുത്താനും അങ്ങോട്ട് കയറി ചെല്ലാതെ നോക്കാൻ വേണ്ടി എന്ത് സംവിധാനമാണ് അള്ളാഹു താല ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഒരുപക്ഷെ കൂടുതൽ വ്യക്തമാകുമായിരിക്കാം. ഏതായാലും അള്ളാഹു താല വ്യക്തമാക്കുന്ന ഒരു കാര്യം, അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് പിശാചുക്കൾക്ക് മലക്കുകളെ ഏൽപ്പിച്ച വിവരങ്ങളൊന്നും അള്ളാഹു മലക്കുകളെ ഏൽപ്പിച്ച വിവരങ്ങളൊന്നും പിശാചുക്കൾക്ക് ചോർത്തിയെടുക്കാൻ കഴിയില്ല. അങ്ങനെ വല്ലതും ചോർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ തന്നെ ഉടനെ വെടികൊണ്ട് നശിക്കുന്ന സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിശാചുക്കൾക്ക് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് ഒരു വിവരവും കൊണ്ടുവന്ന് തരാൻ കഴിയുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങുന്ന ഖുർആനിൽ പൈശാചികമായ യാതൊരു ഇടപെടലും ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഖുർആൻ അവതരിപ്പിക്കുക എന്ന് പറയുന്ന പണി ചിലരൊക്കെ ആരോപിച്ചിരുന്നത് പോലെ പിശാച് ചെയ്യുന്ന പണിയല്ല. പിശാചിന് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് ഒരു സന്ദേശവും കൊണ്ടുവന്ന് കൊടുക്കാൻ കഴിയുകയില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. അഥവാ ആകാശം പൂർണ്ണമായും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലും അവനൊരുക്കിയ സുരക്ഷാ സംവിധാനങ്ങളിലുമാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ വളരെ സുരക്ഷിതമാണ്. ഇതാണ് ഇവിടുത്തെ പ്രമേയം. അതുമായി ചേർത്ത് വേണം അത് മനസ്സിലാക്കുവാൻ. ബാക്കി ആകാശത്തിൻ്റെ വിശദാംശങ്ങൾ, അതുപോലെ തന്നെ ബുറൂജിൻ്റെ വിശദാംശങ്ങൾ, അതുപോലെ പിന്നെ ഈ ഷിഹാബ് എന്ന് പറയുന്നതിൻ്റെ വിശദാംശങ്ങൾ, അതൊക്കെ അള്ളാഹുവിൻ്റെ അറിവിൽപ്പെട്ട കാര്യമാണ്. പൂർണ്ണമായും അത് മനസ്സിലാക്കാൻ ആധുനിക ശാസ്ത്രം പോലും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു നിഗമനം ശരിയെന്നും മറ്റത് തെറ്റു എന്നും പറയാൻ നമ്മളാളല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.